അപ്പം ഞാനിന്ന് എന്റെ വീട്ടിലാട്ടോ, എന്റെ സ്വന്തം വീട്ടിലാണ്. വീട് കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളുടെ വീട്. അപ്പം എന്റെ മമ്മി നട്ട് വെച്ചേക്കണ ചെടികളാട്ടോ. ഒട്ടുമിക്ക എല്ലാ ചെടികൾക്കും നല്ല ഫ്ലവറുണ്ട്. ഇത് ഡാൻസിങ് ഗേൾ എന്ന് പറഞ്ഞൊരു ഓർക്കിഡാണ്, എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. പിന്നെ ഇതാ ഈ ഫ്ലവർ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിനെ കാണാൻ. നമ്മളുടെ ബന്ദി കണ്ട, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നല്ല വൈറ്റ് കളറിൽ നിൽക്കണ ചൈനീസ് ബോൾസം, അതിന്റെ പല കളറ് കോളിസ്, ഓർക്കിഡ്, അങ്ങനെ എല്ലാ തരം ചെടികളും ഇവിടെ ഉണ്ട് കേട്ടോ. കുറച്ചൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. ഇത് വേറെ സൈസ് ഒരു ചെടിയാട്ടോ. ഇതിന്റെ പേരൊന്നും എനിക്കറിയാൻ പാടില്ല, പക്ഷെ നല്ല മഞ്ഞ കളറിലൊരു സുന്ദരി കുട്ടിയാണത്. ഇത് നമ്മുടെ കള്ളിമുൾച്ചെടിയാട്ടോ. ഇതിൽ പൂവുണ്ടാവുന്നൊക്കെ പറഞ്ഞിട്ട് ഇതുവരെയും ഒരു പൂവുണ്ടായി കണ്ടിട്ടില്ല. ഇത് നമ്മുടെ സൺഡേ മൺഡേ എന്നൊക്കെ പറയുന്നൊരു ചെടി. അവൾക്ക് ഒരുപാട് പൂവുണ്ടായിരുന്നു, ഇപ്പോൾ അവളുടെ പൂവൊക്കെ കഴിഞ്ഞു പോയി. ഇതാ ഇങ്ങടേക്ക് പോയി കഴിഞ്ഞാൽ കുറച്ച് പച്ചക്കറികൾ, ഇഞ്ചി, മുളക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നട്ടേക്കണേ കേട്ടോ. അപ്പോൾ ഇതാണ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ ചെടി വിശേഷങ്ങൾ കേട്ടോ. ഇതവിടെ റോഡിലൊക്കെ കുറച്ച് പേരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാട്ടോ ഇന്നത്തെ എന്റെ ചെടി വിശേഷങ്ങൾ. ബൈ.